അർജുനെ കാണാതായിട്ട് നൂറ്റി ഇരുപത്തിമൂന്ന് മണിക്കൂർ പിന്നിടുകയാണ്. ഇനി വരുന്ന മൂന്ന് മണിക്കൂർ അതിനിർണായകമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഷയത്തിൽ നേരിട്ടിടപെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം അർജുനെയും ലോറിയും കണ്ടെത്തി എന്നുള്ള ചില വ്യാജ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. സൈന്യം എത്തിയിട്ടില്ല. കൂടുതൽ ക്രമീകരണങ്ങളും കൂടുതൽ നടപടികളും മുന്നോട്ട് നീങ്ങുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അർജുനെ ഉടൻ ജീവനോടെ തന്നെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. ഹൃദയമിടിപ്പിന്റെ നിമിഷങ്ങളാണ് കടന്നുപോകുന്നത്. അർജുനെ ജീവനോടെ കണ്ടെത്താൻ സാധിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ. അർജുനായുള്ള രക്ഷാദൗത്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്ഥലത്തേക്ക് തിരിക്കാൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയതായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ വിളിച്ചിരുന്നു. അർജുന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം ഇന്ന് രാവിലെയാണ് പ്രധാനമന്ത്രിയെ ബന്ധപ്പെട്ടത്. എന്തുകൊണ്ടാണ് രക്ഷാദൗത്യം വൈകുന്നതെന്ന് പ്രധാനമന്ത്രി ചോദിച്ചു. ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സൈന്യത്തിനൊപ്പം I S ആർഒയുടെ പ്രത്യേക ടീമും എത്തും. മുൻപോട്ട് ഇനി അലംഭാവമില്ല, സുരേഷ് ഗോപി പറഞ്ഞു. I S R O സംഘം എത്തുന്നത് ഗുണകരമാകും. കേരള, കർണാടക സർക്കാരുകൾ ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്യുന്നുണ്ട്. എല്ലാവരും തീവ്രമായി ജോലി ചെയ്യുകയാണ്. അവരെ കുറ്റം പറയുന്നത് ശരിയല്ല എന്നും സുരേഷ് ഗോപി പറയുന്നു. അതേസമയം പ്രദേശത്ത് മഴ പെയ്യുന്നതോടെ രക്ഷാപ്രവർത്തനത്തിൽ ആശങ്ക ഉയരുന്നുണ്ട്. മഴയെ അവഗണിച്ച് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. രക്ഷാപ്രവർത്തനം നടത്തുന്ന ഷിരൂരിലെ Manjeshwaram M L A M K Ashraf രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ പുരോഗമിക്കുകയാണെന്നും അർജുനെ ജീവനോടെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പറയുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സ്ഥലം സന്ദർശിക്കും. പ്രതിപക്ഷ നേതാവും കാസർഗോഡ് എം പിയും സ്ഥലത്തെത്തി. തുടക്കത്തിൽ രക്ഷാദൌത്യത്തിൽ വീഴ്ചയുണ്ടായെന്നും എം എൽ എ പറഞ്ഞിരുന്നു. മുഴുവൻ രക്ഷാപ്രവർത്തനവും നടക്കുന്നത് ഷിരൂർ ദൌത്യ സംഘത്തിലെ രഞ്ജിത്ത് ഇസ്രായേലിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് M L A Satish Sail പറയുന്നു. നിലവിൽ തിരച്ചിൽ നടത്തുന്ന ഭാഗത്തു തന്നെ അർജുനിന്റെ വാഹനം പ്രതീക്ഷിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള രഞ്ജിത്ത് ഇസ്രായേലിന്റെ നിർദ്ദേശപ്രകാരമാണ് തിരച്ചിൽ നടത്തുന്നതെന്നും എം എൽ എ പറയുന്നുണ്ട്. ട്രക്ക് കണ്ടുപിടിച്ചാൽ മാത്രമേ അർജുനെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂവെന്ന് രഞ്ജിത്തും പ്രതികരിക്കുന്നുണ്ട്.